നീ എന്നാ പരിപാടി അവിടെ? ഏ? ടാങ്കി പാട്ട് തീർന്നോടാ? എന്തോരം ഉണ്ട് ഇനി? ഏ? അപ്പായോട് പറഞ്ഞു കൊടുക്കും, നീ ഇതിന്റെ മുകളിൽ കയറി തന്നെത്താനെ ജ്യൂസ് ഉണ്ടാക്കുവാന്ന്. പറഞ്ഞു കൊടുക്കട്ടെ? പറഞ്ഞു കൊടുക്കും ഞാൻ. ഇത് ഈ ടാങ്കോട് തീർത്തു എന്ന് ഞാൻ പറയും. ഉം? ഇച്ചിരി ഉള്ളുവോ? അപ്പായ ചെറുതാണോ മേടിച്ചോണ്ട് വന്നേ? വലുത് മേടിച്ചിട്ടില്ല. ഇച്ചിരി തീർത്തോ അത്? പിന്നെ എന്തിയേ? ആരാ ഫ്രിഡ്ജിൽ നിന്ന് ടാങ്ക് പൊടി എടുത്തോണ്ട് വന്നേ? എന്നിട്ട് ആരാ ഇതിനകത്ത് ഇട്ടതാരാ? ഈ ഗ്ലാസ് മുഴുവൻ ആരാ എടുത്തു വെച്ചേക്കുന്നേ? അമ്മൂന് തരുമോ ജ്യൂസ്? അപ്പായ്ക്ക് തരുമോ?
അപ്പ വത്തേ.